യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതരായവരെ, വളരെ വളരെ പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനും ആ വചനത്തിൽ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുവാനും നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ദിവസം കേൾക്കുവാനും പ്രാർത്ഥിക്കുവാനും ഇരിക്കുകയാണ്.
കർത്താവായ യേശുവേ, അങ്ങയുടെ വചനത്തെ മുടങ്ങാതെ കേൾക്കുന്ന, ആ വചനത്തെ നിധി പോലെ സ്വീകരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ
യേശുവേ, വചനത്തെ കേൾക്കുന്ന, വചനത്തെ സ്വീകരിക്കുന്ന പ്രിയപ്പെട്ടവർ
ഈ ദേശത്ത്, വിദൂരങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ഭാഗങ്ങളിൽ സഭാവ്യത്യാസമില്ലാതെ അനേകരുണ്ട്.
ദേശത്ത്, ദൂരങ്ങളിൽ, ഭാഗങ്ങളിൽ ഇല്ലാതെ അനേകരുണ്ട്.
അവരെയൊക്കെയും സ്നേഹത്തോടെ അങ്ങയുടെ ബലമുള്ള തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
അവരെയൊക്കെയും സ്നേഹത്തോടെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
ചിലർ ഒരുപാട് സങ്കടമുള്ളവരും വേദനയുള്ളവരും കൺഫ്യൂഷനായിരിക്കുന്നവരും ടെൻഷനുള്ളവരും നിരാശയുള്ളവരും തകർന്നവരും ഒക്കെയും ഈ കൂട്ടത്തിലുണ്ട്.
സങ്കടമുള്ളവരും വേദനയുള്ളവരും ടെൻഷനുള്ളവരും നിരാശയുള്ളവരും തകർന്നവരും ഒക്കെയും കൂട്ടത്തിലുണ്ട്.
എല്ലാവരെയും ഒരു കുടക്കീഴിലെന്ന പോലെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കാനൊരുങ്ങുന്ന ഓരോരുത്തർക്കും വേണ്ടി ഈ പ്രാർത്ഥന ചെല്ലുകയാണ്.
കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിക്കാനൊരുങ്ങുന്ന ഓരോരുത്തർക്കും വേണ്ടി കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന വ്യക്തിയെയും കുടുംബത്തെയും രക്തത്താൽ സ്വീകരിച്ച് വചനത്താൽ അവരെ നയിച്ച് അങ്ങയുടെ ആത്മാവിനാൽ ഇവരെ നിറയ്ക്കണമേ.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെയും കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ അവരെ നയിച്ച് അങ്ങയുടെ ആത്മാവിനാൽ ഇവരെ നിറയ്ക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഈ കുടുംബത്തെ, ഈ വീടിനെ, അവരുടെ പ്രാർത്ഥന ആവശ്യത്തെ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ.
തിരുരക്തത്താൽ ഈ കുടുംബത്തെ, വീടിനെ, അവരുടെ പ്രാർത്ഥന ആവശ്യത്തെ സ്വീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കും.
പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിലൊരു അനുഗ്രഹമാകട്ടെ.
പ്രാർത്ഥന അനുഗ്രഹമാകട്ടെ.
ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, ഇത് അയച്ചു കൊടുക്കുന്നവർ, സ്വീകരിക്കുന്നവർ,
വചനം കേൾക്കുന്ന നിങ്ങളെ, കുടുംബത്തെ അയച്ചു കൊടുക്കുന്നവർ, സ്വീകരിക്കുന്നവർ,
അവരെല്ലാവരെയും ഓർത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓർത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ സൗകര്യങ്ങളൊക്കെ ദൈവം തന്നത് പണ്ടത്തെ പോലെ അല്ലല്ലോ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് സൗകര്യങ്ങളൊക്കെ തന്നത് പോലെ അല്ലല്ലോ.
ഒത്തിരി സൗകര്യങ്ങൾ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്.
സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്.
നമ്മുടെ കയ്യിലുള്ള ഫോണ്, സംവിധാനങ്ങളൊക്കെ അനേകർക്ക് ദൈവത്തെ, ദൈവവചനത്തെ കൊടുക്കാൻ നമുക്ക് നമ്മുടെ വീടുകളിലിരുന്നിന്ന് പറ്റും.
ഫോണ്, സംവിധാനങ്ങളൊക്കെ അനേകർക്ക് ദൈവത്തെ കൊടുക്കാൻ വീടുകളിൽ നിന്ന് പറ്റും.
അതൊക്കെ നമുക്ക് ദൈവം തന്ന ചില സൗകര്യങ്ങളാണ്, ചില അനുഗ്രഹങ്ങളാണ്.
സൗകര്യങ്ങളാണ്, അനുഗ്രഹങ്ങളാണ്.
കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു, പൂർണ്ണമായും സമർപ്പിക്കുന്നു.
തന്നെ ഏൽപ്പിക്കുന്നു, സമർപ്പിക്കുന്നു.
ഈ ദിവസം അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ.
പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കുകയാണ്.
കേൾക്കുകയാണ്.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 10-ാമത്തെ വാക്യമൊന്ന് കേൾക്കുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 10-ാമത്തെ വാക്യം.
പുസ്തകം 31-ാം അധ്യായം 10-ാമത്തെ വാക്യം.
ജനതകളെ, കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ.
ജനതകളെ വചനം കേൾക്കുവിൻ.
ജനതകളെ, ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കുക.
ജനതകളെ ദൈവത്തിന്റെ വചനത്തെ കേൾക്കുക.
അപ്പോൾ ദൈവവചനം കേൾക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്.
ദൈവവചനം കേൾക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്.
വിശ്വാസം കേൾവിയിൽ നിന്നാണ്.
വിശ്വാസം കേൾവിയിൽ നിന്നാണ്.
ദൈവത്തോടുള്ള ബന്ധം ഈ കേൾവിയിൽ നിന്ന്, ഈ വചനത്തിൽ നിന്ന് നമുക്ക് വർദ്ധിക്കും.
ദൈവത്തോടുള്ള ബന്ധം കേൾവിയിൽ വർദ്ധിക്കും, നമ്മളിലത് വർദ്ധിക്കും.
നമ്മളിലത് വർദ്ധിക്കും. വചനം കേൾക്കുമ്പോൾ ഒരാളിൽ അനുഗ്രഹം വളരാൻ തുടങ്ങും.
വചനം കേൾക്കുമ്പോൾ ഒരാളിൽ വളരാൻ തുടങ്ങും.
അനുഗ്രഹം വളരും, നമ്മളിൽ അനുഗ്രഹം വളരും.
അനുഗ്രഹം നമ്മളിൽ അനുഗ്രഹം വളരും, അനുഗ്രഹമായി തീരും.
അത് നമുക്കൊരനുഗ്രഹമായി തീരും. ദൈവവചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം
ദൈവവചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷം
നിങ്ങളിൽ നിറയും.
നിങ്ങളിൽ നിറയും.
ദൈവവചനത്തിൻ്റെ ആനന്ദം നിങ്ങളെ സ്വാധീനിക്കും.
ദൈവവചനത്തിന്റെ ആനന്ദം നിങ്ങളെ സ്വാധീനിക്കും.
ഇപ്പോൾ വചനം വായിക്കുവാണ്.
വായിക്കുവാണ്, ജനതകളെ കർത്താവിന്റെ വചനം കേൾക്കുവിൻ,
ജനതകളെ, കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ, വിദൂര ദ്വീപുകളിൽ അത് പ്രഘോഷിക്കുവിൻ.
പ്രഘോഷിക്കുവിൻ.
അത് കഴിയുന്ന വിധത്തിൽ അത് പ്രഘോഷിക്കണം.
അത് കഴിയുന്ന വിധത്തിൽ പ്രഘോഷിക്കണം.
ഞാൻ ഒരാൾക്ക് വചനത്തെ അയച്ചു കൊടുക്കുമ്പോൾ ആ വ്യക്തിയോട്, ആ കുടുംബത്തോട് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്ന ദൈവത്തിൻ്റെ ശുശ്രൂഷകരായി മാറുവാണ്.
ഒരാൾക്ക് വചനത്തെ അയച്ചു വ്യക്തിയോട്, കുടുംബത്തോട് ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുന്ന ദൈവത്തിന്റെ ശുശ്രൂഷകരായി മാറുക.
പ്രഘോഷിക്കുവിൻ.
പ്രഘോഷിക്കുവിൻ.
എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം കേൾക്കുവിൻ, അത് പ്രഘോഷിക്കുവിൻ.
ദൈവത്തിന്റെ വചനം കേൾക്കുവിൻ, പ്രഘോഷിക്കുവിൻ.
കേൾക്കണം, അത് പ്രഘോഷിക്കണം.
കേൾക്കണം, പ്രഘോഷിക്കണം.
ഇനി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദൈവവചനം കൊടുക്കുന്ന അനുഗ്രഹമാണ് 12-ാമത്തെ വാക്യം.
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദൈവവചനം കൊടുക്കുന്ന അനുഗ്രഹമാണ്.
ഇത് മറന്നുപോവല്ല്.
12-ാമത്തെ വാക്യം മറന്നുപോവല്ലേ.
ദൈവവചനം കേൾക്കുകയും അത് പ്രഘോഷിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവരെ തേടി വരുന്ന അനുഗ്രഹം എഴുതിയിട്ടുണ്ട്.
ദൈവവചനം കേൾക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവരെ എഴുതിയിട്ടുണ്ട്.
12-ാമത്തെ വാക്യം, ആഹ്ലാദാരവത്തോടെ അവർ സിയോൻ മലയിലേക്ക് വരും.
12-ാമത്തെ വാക്യം, ഓടെ മലയിലേക്ക് വരും,
അവർ ആ അനുഗ്രഹത്തിലേക്ക് വരും.
ലേക്ക് കർത്താവിന്റെ വിശിഷ്ടദാനങ്ങളായ ധാന്യം, വീഞ്ഞ്, എണ്ണ, ആടുമാടുകൾ എന്നിവയാൽ അവർ സന്തുഷ്ടരാകും.
കർത്താവിൻ്റെ വിശിഷ്ടദാനങ്ങളായ ധാന്യം, വീഞ്ഞ്, എണ്ണ, ആടുമാടുകൾ എന്നിവയാൽ അവർ സന്തുഷ്ടരാകും. അവർ സന്തുഷ്ടരാകും.
അവർ സന്തുഷ്ടരാകും.
ദൈവവചനം കേൾക്കുന്നവർ, അത് പ്രഘോഷിക്കുന്നവർ ഉണങ്ങിപ്പോകുന്നല്ല, അവർ സന്തുഷ്ടരാകും.
കേൾക്കുന്നവർ, പ്രഘോഷിക്കുന്നവർ പോകുന്നല്ല, അവർ സന്തുഷ്ടരാകും.
ദൈവത്തിൻ്റെ സന്തോഷം അവരിൽ നിറയാൻ തുടങ്ങും.
ദൈവത്തിന്റെ സന്തോഷം അവർ നിറയാൻ തുടങ്ങും.
ഇതെല്ലാം കാത്തിരുന്ന് അനുഭവിക്കേണ്ട ചില നന്മകളാണ്.
ഇതെല്ലാം ചില നന്മകളാണ്.
ഒരുപക്ഷെ ചിലർ ചിന്തിക്കും, ഞാൻ ഇത്ര നാളായി കേൾക്കുന്നു, പറയുന്നു, പ്രസംഗിക്കുന്നു, എവിടെ എവിടെ എന്ന് ചോദിക്കും.
ചിലർ ചിന്തിക്കും, ഇത്ര നാളായി കേൾക്കുന്നു, പറയുന്നു, ചോദിക്കും.
കാത്തിരിക്കുക.
കാത്തിരിക്കുക, നിങ്ങളെ സന്തുഷ്ടരാക്കുന്ന നിങ്ങളിൽ വരും, സന്തുഷ്ടരാക്കും.
നിങ്ങളെ സന്തുഷ്ടരാക്കുന്നൊരു ദൈവാനുഗ്രഹം നിങ്ങളിൽ വരും. സന്തുഷ്ടരാക്കും. അടുത്ത വാക്യം വായിക്കുന്നത്, അവർ ജലസമൃദ്ധമായ തോട്ടം പോലെയും അവർ ഇനി ഒരിക്കലും ദുഃഖിക്കുകയില്ല.
വായിക്കുന്നത് തോട്ടം പോലെയും അവർ ഇനി ഒരിക്കലും ഇല്ല.
എല്ലാ വിധത്തിലും അവർ അനുഗ്രഹിക്കപ്പെടുമെന്ന് അക്കമിട്ട് വ്യക്തമായും കൃത്യമായി എഴുതിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവർ, അത് പ്രഘോഷിക്കുന്നവർ സത്യദൈവത്താൽ സന്തുഷ്ടരാകും, അവർ അനുഗ്രഹിക്കപ്പെടും. അവരുടെ ജീവിതം പ്രിയപ്പെട്ടവരെ ദൈവത്താൽ അത് ജലസമൃദ്ധിയുള്ള തോട്ടം പോലെയാകും.
പോലെയാകും.
എല്ലാ സ്ഥലം പോലെയല്ല, വെള്ളമില്ലാത്ത തോട്ടം പോലെയെന്നല്ല, ജലസമൃദ്ധിയുള്ള ഫലപുഷ്ടിയുള്ള തോട്ടം പോലെയാകും.
എല്ലാ സ്ഥലം പോലെയല്ല, വെള്ളമില്ലാത്ത തോട്ടം പോലെ, ജലസമൃദ്ധിയുള്ള ഫലപുഷ്ടിയുള്ള തോട്ടം പോലെയാകും.
മറക്കാതിരിക്കുകയാണെങ്കിൽ അടുത്ത വാക്യം എഴുതിയിട്ടുണ്ട്, 13-ാമത്തെ വാക്യം.
13-ാമത്തെ വാക്യം, കന്യകമാർ ചെയ്ത് ആനന്ദിക്കും, യുവാക്കളും വൃദ്ധരും സന്തോഷചിത്തരാകും.
അപ്പോൾ കന്യകമാർ നൃത്തം ചെയ്ത് ആനന്ദിക്കും, യുവാക്കളും വൃദ്ധരും സന്തോഷചിത്തരാകും. ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും, അവരെ ദുഃഖമകറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും, അവരെ ദുഃഖമകറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും.
എഴുതിയിരിക്കുന്ന വാക്ക് ശ്രദ്ധിച്ചോ?
എഴുതിയിരിക്കുന്ന വാക്ക് ശ്രദ്ധിച്ചു, അവരുടെ ദുഃഖമകറ്റി.
അവരുടെ ദുഃഖമകറ്റി. അപ്പോൾ ദുഃഖം ഉണ്ടായിരുന്നു, പ്രശ്നം ഉണ്ടായിരുന്നു, പ്രതിസന്ധി ഉണ്ടായിരുന്നു.
ദുഃഖം ഉണ്ടായിരുന്നു, പ്രശ്നം ഉണ്ടായിരുന്നു, പ്രതിസന്ധി ഉണ്ടായിരുന്നു, കേൾക്കാനും സാധ്യമായ പോലെ പ്രഘോഷിക്കാനും തുടങ്ങിയപ്പോൾ ദൈവം അവരുടെ അകറ്റാൻ തുടങ്ങി, അവരുടെ പ്രശ്നങ്ങളെ മാറ്റാൻ തുടങ്ങി, ദൈവം അവർക്ക് പ്രവർത്തിക്കാൻ തുടങ്ങി.
പക്ഷെ വചനം കേൾക്കാനും അത് സാധ്യമായ പോലെ പ്രഘോഷിക്കാനും തുടങ്ങിയപ്പോൾ ദൈവം അവരുടെ ദുഃഖത്തെ അകറ്റാൻ തുടങ്ങി, അവരുടെ പ്രശ്നങ്ങളെ മാറ്റാൻ തുടങ്ങി, ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. ദുഃഖം അകറ്റി ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും തുടങ്ങി.
ദുഃഖം അകറ്റി ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും തുടങ്ങി.
അതിൻ്റെ അർത്ഥം ദൈവം അവരെ അത്ഭുതകരമായ വിധത്തിൽ അനുഗ്രഹിച്ചുവെന്നാണ്.
അതിൻ്റെ അർത്ഥം ദൈവം അവരെ അനുഗ്രഹിച്ചുവെന്നാണ്.
ഇന്ന് നമുക്ക് ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കാം. പ്രിയരെ, ഈ വചനം ഒത്തിരി അനുഗ്രഹമാണ്.
പ്രിയരെ, ഈ വചനം അനുഗ്രഹമാണ്.
ഒരുപാട് പേർ ചോദിക്കും, എന്തിനാ ഇങ്ങനെ എല്ലാ ദിവസവും കേൾക്കുന്നത്, എന്തിനീ സമയം ഉണർന്നെഴുന്നേൽക്കണം?
ഒരുപാട് പേർ എല്ലാ ദിവസവും കേൾക്കുന്നത്
ഇതിലൂടെ വരുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിയാൽ നമ്മൾ ഈ വചനം നിലത്തുപോലും വെക്കത്തില്ല.
മനസ്സിലാക്കിയാൽ ഈ വചനം പോലും വെക്കത്തില്ല.
അതെപ്പോഴും നമ്മൾ സൂക്ഷിക്കാൻ തുടങ്ങും, ഓർക്കാൻ തുടങ്ങും.
സൂക്ഷിക്കാൻ തുടങ്ങും, ഓർക്കാൻ തുടങ്ങും.
ഈ വചനമൊക്കെ ഒരുപാട് പേരുടെ തിരിച്ചറിവുകളായി മാറും.
ഒരുപാട് തിരിച്ചറിവുകളായി മാറും.
പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്.
പ്രിയപ്പെട്ടവരെ, വ്യാഴം ദിവസങ്ങൾ ദിവസമാണ്.
വലിയ അനുഗ്രഹങ്ങളുടെ ഉറവിടമായി ഈ ശുശ്രൂഷ മാറുന്നുണ്ട്.
വലിയ അനുഗ്രഹങ്ങളുടെ ഉറവിടമായി ശുശ്രൂഷ മാറുന്നുണ്ട്.
ഓരോ ശുശ്രൂഷയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓരോ ശുശ്രൂഷ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ വെള്ളിയാഴ്ച,
വെള്ളിയാഴ്ച,
മൂന്നാം വെള്ളിയാഴ്ച, അന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
മൂന്നാം വെള്ളിയാഴ്ച അന്ന് പ്രത്യേകം ദിവസമാണ്.
അന്ന് നമ്മൾ 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമാണ്.
7 ആശീർവാദത്തോടെയുള്ള
അതായത് പേരുകൾ നൽകിയവരുടെ നിയോഗങ്ങൾ പറഞ്ഞ് എല്ലാ മാസത്തിൻ്റെയും മൂന്നാം വെള്ളിയാഴ്ച രാവിലെ 8:15 ദിവ്യകാരുണ്യ പ്രദക്ഷിണം 7 ആശീർവാദത്തോടെ ആരംഭിക്കും.
എല്ലാ മാസവും വെള്ളിയാഴ്ച രാവിലെ ആരംഭിക്കും.
9 മണിക്ക് വിശുദ്ധ കുർബാന.
കുർബാന.
പേരുകൾ പറഞ്ഞവരുടെ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും എല്ലാ മൂന്നാം വെള്ളിയാഴ്ചയും.
നിയോഗത്തെ സമർപ്പിച്ച് വെള്ളിയാഴ്ച, അവസാന വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച സ്കൂളിൽ പോകുന്ന
ഈ മാസത്തിൻ്റെ അവസാന വെള്ളിയാഴ്ചയും ആദ്യ വെള്ളിയാഴ്ചയും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. സ്കൂളിൽ പുതിയതായി പോകുന്നവർ പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്നു.
പോകുന്നവർ വർഷം ആരംഭിക്കാൻ പോകുന്നു.
അപ്പോൾ നാടിൻ്റെ സാഹചര്യം അനുസരിച്ച് എല്ലാ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
അനുസരിച്ച് എല്ലാ ഓർത്ത് പ്രാർത്ഥിക്കുക.
അവർ സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, ഡിഗ്രി പഠനങ്ങളൊക്കെ അനുഗ്രഹമാകുവാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്.
സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പഠനങ്ങളൊക്കെ അനുഗ്രഹമാകുവാൻ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്.
പ്രത്യേകിച്ച് നമ്മൾ ഓർക്കുന്നൊരു കാര്യമാണ്, കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷകൾ നമ്മൾ ഒരുങ്ങുന്നുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുമുണ്ട്.
പ്രത്യേകിച്ച് കാര്യമാണ് വേണ്ടി പ്രത്യേകം ശുശ്രൂഷകൾ ഒരുങ്ങുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഇപ്പോൾ ഏൽപ്പിച്ച് ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂട്ടായ്മയും അനുഗ്രഹവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കൂട്ടായ്മയും നിങ്ങളോട് ഉണ്ടായിരിക്കട്ടെ.
ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണം.
ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുന്ന ഓരോ ശുശ്രൂഷകരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന അയച്ചു കൊടുക്കുന്ന ഓരോ ശുശ്രൂഷകരെയും അനുഗ്രഹിക്കണം.
ഈ വചനം കേൾക്കുന്നവരും ഇത് അയച്ചു കൊടുക്കുന്നവരും ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്, ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്.
ഈ വചനം കേൾക്കുന്നവരും കൊടുക്കുന്നവരും ശുശ്രൂഷകരാണ്, ദൈവത്തിന്റെ ദാസന്മാരാണ്, പ്രിയപ്പെട്ടവരാണ്.
ദൈവം നിങ്ങളെ പ്രയോജനപ്പെടുത്തുകയാണ്.
ദൈവത്തെ പ്രയോജനപ്പെടുത്തുകയാണ്.
ചിലർ ചോദിക്കില്ലേ, എൻ്റെ ജീവിതം കൊണ്ട് ആർക്കെന്ത് പ്രയോജനമുള്ളത്?
എന്റെ ജീവിതം കൊണ്ട് ആർക്കും പ്രയോജനമുള്ളത്?
നിൻ്റെ ജീവിതം കൊണ്ട് ദൈവത്തിന് വലിയ പ്രയോജനമുണ്ട്.
എന്റെ ജീവിതം കൊണ്ട്
അനേകർ ദൈവത്തെ അറിയാൻ നിൻ്റെ ജീവിതത്തെ ദൈവം ഇന്ന് ഉപയോഗിക്കുന്നത്.
അനേകരെ അറിയാൻ നിന്റെ ജീവിതത്തെ ദൈവം ഉപയോഗിക്കുന്നത്.
അനേകർ ദൈവത്തിൻ്റെ സ്നേഹം അറിയാൻ സഹോദര സഹോദരി നിന്നെ ആ ദൈവം ഇന്ന് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അനേകർ സ്നേഹം അറിയാൻ സഹോദര സഹോദരി നിന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അനേകർ ദൈവത്തിൻ്റെ ആ ആനന്ദം അനുഭവിക്കുന്നത് നിന്നിലൂടെയാണ്.
അനേകർ ദൈവത്തിന്റെ ആ ആനന്ദം നിന്നിലൂടെയാണ്.
ദൈവം നൽകുന്ന അത്ഭുതങ്ങൾ അനുഭവിച്ചത് നിങ്ങളിലൂടെയാണ്.
ദൈവം നൽകുന്ന അത്ഭുതങ്ങൾ നിങ്ങളിലൂടെയാണ്.
നിങ്ങൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്, ദൈവത്തിൻ്റെ വേലക്കാരാണ്.
നിങ്ങൾ ദൈവത്തിന്റെ ശുശ്രൂഷകരാണ്, ദൈവത്തിന്റെ വേലക്കാരാണ്.
നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ സുവിശേഷത്തിൽ പങ്കാളികളാണ്.
സുവിശേഷ പങ്കാളികളാണ്.
സുവിശേഷ വേലയിൽ നിങ്ങൾ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
നിങ്ങളെ ദൈവം അത്ഭുതകരമായി അനുഗ്രഹിക്കാതിരിക്കില്ല, തള്ളിക്കളയുകയില്ല, ദോഷം വരികയില്ല, നന്മ വരും, ഐശ്വര്യം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, രോഗസൗഖ്യമാകും, നിങ്ങൾ വിടുവിക്കപ്പെടും.
നിങ്ങളെ ദൈവം അത്ഭുതകരമായി അനുഗ്രഹിക്കാതിരിക്കില്ല, കളയുകയില്ല, ദോഷം വരികയില്ല, നന്മ വരും, ഐശ്വര്യം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, സൗഖ്യമാകും, വിടുവിക്കപ്പെടും.
നിങ്ങളുടെ ജീവിതം നിങ്ങൾ വിചാരിച്ചേക്കാൾ നല്ല പ്ലാൻ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുണ്ട്.
നിങ്ങളുടെ ജീവിതം വിചാരിച്ചേക്കാൾ നല്ല പ്ലാൻ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുണ്ട്.
നമുക്ക് പലപ്പോഴും മനസ്സിലാകും നമ്മുടെ പ്ലാനിനേക്കാൾ നല്ലതാണ് ദൈവത്തിൻ്റെ പ്ലാനെന്ന്.
പലപ്പോഴും മനസ്സിലാകും നമ്മുടെ പ്ലാനിനേക്കാൾ നല്ലതാണ് ദൈവത്തിന്റെ പ്ലാൻ.
നമ്മൾ വിചാരിച്ച പ്ലാനിനേക്കാൾ നല്ല പ്ലാനാണ്.
വിചാരിച്ച പ്ലാനിനേക്കാൾ നല്ല പ്ലാനാണ്.
ചില വാതിൽ അടയുന്നതും ചില വാതിൽ തുറക്കുന്നതും ദൈവമാണ്.
വാതിലടയുന്നതും വാതിൽ തുറക്കുന്നതും ദൈവമാണ്.
ചില വാതിൽ അടയുമ്പോൾ നമുക്ക് ഭയങ്കര ദുഃഖമാണ്, ചില വാതിൽ തുറക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
വാതിലടയുമ്പോൾ നമുക്ക് ഭയങ്കര ദുഃഖമാണ്, വാതിൽ തുറക്കുമ്പോൾ സന്തോഷമാണ്.
ചില വാതിൽ അടയുന്നതും എന്തോ നന്മയ്ക്കാണ്, എന്തോ വലിയൊരു അനുഗ്രഹത്തിനാണ്.
വാതിൽ അടയുന്നതും എന്തോ നന്മയ്ക്കാണ്, എന്തോ വലിയൊരു അനുഗ്രഹത്തിനാണ്.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും പരിക്കുകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ.
ദുർമരണത്തിൽ നഷ്ടങ്ങളിൽ അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് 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 നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് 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 നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
പ്രിയപ്പെട്ടവരെ, DAILYBLESSING ഒക്കെ അനുഗ്രഹത്തിൻ്റെ ഉറവിടമാക്കി ദൈവം മാറ്റുന്നതിന് നമുക്ക് നന്ദി പറയാം.
അനുഗ്രഹം ഉറവിടമാക്കി നന്ദി പറയാം.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
കൊടുക്കുക.
ഈ സമയം പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും 5:30 കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ള